ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Kalyan Silks, Calicut Road, Perinthalmanna.
കാലം മാറുന്നതിനനുസരിച്ച് ശബരിമല തീർത്ഥാടകർക്കിടയിൽ ട്രെൻഡ് മാറി മറിയുകയാണ്. ഒരേപോലത്തെ വസ്ത്രങ്ങൾ ധരിച്ച് ശബരിമലയിലെത്തുന്ന ഭക്തജന സംഘങ്ങളാണ് ഈ തീർത്ഥാടന കാലത്ത് ശ്രദ്ധ നേടുന്നത്. കറുപ്പൊടുത്ത് മല ചവിട്ടി കാനനവാസനെ കാണാനെത്തുന്ന അയ്യപ്പ ഭക്തരും കാലത്തിനനുസരിച്ച് വേഷഭൂഷാദികളിൽ മാറ്റം വരുത്താൻ തുടങ്ങി. ആ കറുപ്പുടയാടയിലും ട്രെൻഡ് പരീക്ഷിച്ചാണ് പല ഭക്തജന സംഘങ്ങളും ശ്രദ്ധ നേടുന്നത്. ഒരേപോലെ വസ്ത്രം ധരിച്ച് ശരണം വിളികളുമായി എത്തുന്ന സംഘങ്ങൾ ഈ തീർത്ഥാടന കാലത്തെ സ്ഥിരം കാഴ്ചയാവുകയാണ്.
സ്വാമിയപ്പ അയ്യപ്പ, കാക്കണമപ്പ അയ്യപ്പ, എൻ ഗുരുനാഥ അയ്യപ്പ, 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 അയ്യപ്പോ.
ഒരേപോലെ ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ചെത്തുന്ന ഭക്തജന സംഘങ്ങളുടെ ഇരുമുടിക്കെട്ടിൽ പോലുമുണ്ട് സാമ്യത. തിരക്കിനിടയിൽ സ്വന്തം സംഘാംഗങ്ങളെ തിരിച്ചറിയാൻ ഈ വസ്ത്രധാരണം കൊണ്ട് സാധിക്കുമെങ്കിലും പരമ്പരാഗത ചിട്ടകളെയും വിശ്വാസങ്ങളെയും പിന്തുടരുന്ന ശബരിമല ക്ഷേത്രം ഈ പുതിയ ട്രെൻഡിനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നാണ് അറിയേണ്ടത്. കാനനപാതയിലൂടെ ട്രെക്കിംഗ് ശൈലിയിലുള്ള മലകയറ്റവും ഡ്രസ് കോഡുകളുമൊക്കെയായി ശബരിമല തീർത്ഥാടനവും പരമ്പരാഗത ശൈലി വിട്ടൊഴിയുന്ന കാഴ്ചയാണെങ്ങും. News desk, Today News.
Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Kalyan Silks, Calicut Road, Perinthalmanna.